Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 2 ദിവസം വീഡിയോ പബ്ലിഷ് ചെയ്ത സമയത്ത് അതിൽ കമൻറ്റിൽ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികൾ അവൈലബിൾ ആണോ എന്ന് രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ കാണാൻ ഇടയായി. അപ്പോൾ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്നവർക്ക്, അതേപോലെ തന്നെ മെഡിക്കൽ മേഖലയിൽ നഴ്സിങ്ങിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്നവർക്ക് എമിറേറ്റ്സ് പോലത്തെ നല്ലൊരു കമ്പനിയിൽ നഴ്സിങ്ങിനെ ഹയർ ചെയ്യുന്നുണ്ട്. എമിറേറ്റ്സ് ഈ വർഷം കുറേ അധികം ഹയറിംഗ് ആണ്, കുറേ അധികം വാക്കൻസീസാണ് അവരുടെ കരിയർ സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഈ വരും ദിവസങ്ങളിൽ കൊച്ചിയിൽ വെച്ചിട്ട് അവരുടെ റിക്രൂട്ട്മെൻറ്റ് ഇവൻ്റ് ഉണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വരും ദിവസങ്ങളിലുള്ള വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നഴ്സിങ്ങിൻ്റെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്നവർക്ക്, അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്നവർക്ക്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസി ഉണ്ട്, അതേപോലെ തന്നെ നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസികളും ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വിസിറ്റ് വിസയിലൊക്കെ വന്ന് ജോലി അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലും ഉപകാരപ്പെടുന്നത് നിലവിൽ UAE-യിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നിലവിൽ UAE-യിലുള്ള ആൾക്കാർ മാത്രം അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് വന്നിട്ടുള്ള വാക്കൻസി Al Sadiq Islamic English സ്കൂളിലേക്ക് വന്നിട്ടുള്ള ഒരു വാക്കൻസിയാണ്. നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസിയാണ്. ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്ക് മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് സബ്ജക്റ്റിലേക്കുള്ള വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്ക്, അത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് നോക്കുന്നുള്ളത്. അതേപോലെ തന്നെ പ്രൈമറി അറബിക് ബി ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്ക്, പ്രൈമറി സോഷ്യൽ സ്റ്റഡീസ് ടീച്ചർ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസിയാണ്. ഈ ഇംഗ്ലീഷ് ടീച്ചർ ടെമ്പററി പോസ്റ്റാണ്, 6 മന്ത് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കാണ് അത് കുറച്ചും കൂടെ സൂട്ടബിൾ ആവുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതിന് വേണ്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് അത് സബ്ജക്റ്റായി ആഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും നിലവിൽ UAE-യിലുള്ള ആൾക്കാരാണെങ്കിലും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്. വീണ്ടും NMC health കെയറിൻ്റെ ഭാഗത്തുനിന്നൊരു ഇൻ്റർവ്യൂ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു ഇന്ന്. ഒരു ഇൻ്റർവ്യൂവിൻ്റെ നോട്ടിഫിക്കേഷൻ അയച്ചു തന്നിരുന്നു. അപ്പോൾ NMC health കെയറിലേക്ക് വരുന്ന ആഗസ്റ്റ് 11-ാം തീയതി രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഒരു ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ടാണ്. രജിസ്റ്റർ നേഴ്സ്, അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് നേഴ്സ്, ഹോം കെയർ മേഖലയിലേക്കുള്ള അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെയും അതേപോലെ തന്നെ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. നിങ്ങൾ പോകുമ്പോൾ കരുതേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV കരുതുക. അതേപോലെ തന്നെ DHA, DOH exam പാസിൻ്റെ eligibility or licence നിങ്ങളുടെ കയ്യിൽ കരുതുക. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. നേരത്തെ കഴിഞ്ഞ ഞാൻ ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, NMC ഹോസ്പിറ്റലിൽ തന്നെ ഇൻ്റർവ്യൂ. അപ്പോൾ ആ സെയിം ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. അപ്പോൾ നിലവിൽ UAE-യിലുള്ള ആരെങ്കിലും നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക.
വേറൊരു പ്രധാനപ്പെട്ട അപ്ഡേഷന് എമിറേറ്റ്സ് ഡനാട്ട എമിറേറ്റ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഒരു പുതിയൊരു അപ്ഡേഷൻ ഉണ്ടായിരുന്നു. മെഡിക്കൽ ഫീൽഡിൽ ജോബ് അന്വേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നഴ്സിങ്ങിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ മേഖലയിലേക്കാണ്. അതിന് 3 വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്. അതേപോലെ തന്നെ ലാബ് ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളും അവൈലബിൾ ആയിട്ടുണ്ട്. കുറേ പേര് ചോദിക്കുന്നൊരു മേഖലയാണ് ലാബ് ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ലാബ് ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കോ അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. ജസ്റ്റ് അവരോടൊന്ന് പറയാം, എമിറേറ്റ്സിൻ്റെ കരിയർ സൈറ്റിൽ ലാബ് ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കും അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഹയറിങ് നടക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിടുക എന്ന് പറയാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇൻഫർമേഷൻ ചിലപ്പോൾ ഒരാൾക്കൊരു ജോബ് ശരിയായെന്ന് വരാം. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ താഴത്ത് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻ്റെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് എമിറേറ്റ്സ് കരിയർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒഫീഷ്യൽ കരിയർ പേജ് കിട്ടുന്നു. അതിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യുക, നല്ലൊരു അവസരമാണ്. അതേപോലെ തന്നെ ഫാർമസി മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഫാർമസിസ്റ്റിൻ്റെ മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മെഡോൺ ഫാർമസിയിലേക്ക് DHA അതേപോലെ തന്നെ MOH licensed ആയിട്ടുള്ള ഫാർമസിസ്റ്റിനെ ഹയർ ചെയ്യുന്നുണ്ട്. ഇതും പുതിയ വേക്കൻസിയാണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് Nassar Al Refaee Trading Company യിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. അത് അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക്, മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള മൂന്ന് കാറ്റഗറിയിലായിട്ടുള്ള നാല് കാറ്റഗറിയിലായിട്ടുള്ള വേക്കൻസിയാണ്. അക്കൗണ്ടൻറ്റ് റിസീവബിൾ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റ് പേബിൾ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കും, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റ് പേബിൾ ടീം ലീഡേഴ്സിൻ്റെ മേഖലയിലേക്കും ജനറൽ സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ട്രോങ് അക്കൗണ്ടിങ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്സൽ സ്കില്ലുണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ആകുന്ന ആൾക്കാരെ ഇവർ കോൺടാക്ട് ചെയ്യും. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഈ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. താല്പര്യമുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യുക. ഇന്ന് കൂടുതലും മെഡിക്കൽ സംബന്ധമായിട്ടുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കുള്ള ഒരു മെഗാ ഹയറിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല.
ഈ വീഡിയോ.
ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ അതല്ലെങ്കിൽ മറ്റന്നാൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തും. സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ജോബ് അന്വേഷിക്കുന്ന പുതിയ വേക്കൻസിയാണ്. പുതുതായിട്ട് ആരംഭിക്കാൻ പോകുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ കുറേയധികം വാക്കൻസികളുണ്ട്. ക്വാളിഫിക്കേഷൻ കുറവായ ആൾക്കാർക്കും അതേപോലെ തന്നെ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറേയധികം വാക്കൻസി അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഇൻഷാ അള്ളാ ഞാൻ വരും വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വാക്കൻസികൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കൂടുതലും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം വാക്കൻസീസൊക്കെ ഫില്ലാൻ സമയത്ത് നമുക്കത് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വാക്കൻസീസ് നമ്മളുടെ ഗ്രൂപ്പിലാണ് അപ്ഡേറ്റ് ചെയ്യാറ്. അല്ലാതെ നമ്മളുടെ ഇൻസ്റ്റയുടെ പേജിൽ സ്റ്റോറിയൊക്കെ ആയിട്ട് ഞാൻ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. WhatsApp Group ഇൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. നിലവിൽ UAE-യിലുള്ള ആൾക്കാർ മാത്രം ജോയിൻ ചെയ്യുക. നാട്ടിലുള്ള ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് കാര്യമുണ്ടാവില്ല. കാരണം നാട്ടിലുള്ള ആൾക്കാർ ജോയിൻ ചെയ്യേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. കൂടുതൽ നമുക്ക് അപ്ഡേഷൻ വരുന്നത്, കമ്പനി അയച്ചു തരുന്നത് നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന വാക്കൻസീസ്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ കൂടുതലും ഇൻ്റർവ്യൂസിൻ്റെ അപ്ഡേഷനാണ്. ഈ ആഴ്ചയിൽ ഏതൊക്കെ മേഖലയിലാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്, ഏതൊക്കെ കമ്പനിയിലാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്, അങ്ങനെയുള്ള അപ്ഡേഷനാണ് എനിക്ക് കൂടുതലും ലഭിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വാക്കൻസികളാണ് നമുക്ക് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നമ്മൾ ഏജൻസി ത്രൂ അതല്ലെങ്കിൽ കൺസൾട്ടൻസി ത്രൂ ട്രാവൽസ് ത്രൂ വരുന്ന വാക്കൻസീസ് ഒന്നും ഞാൻ പബ്ലിഷ് ചെയ്യാറില്ല. കമ്പനി നമുക്ക് ഡയറക്റ്റായിട്ട് അയച്ചു തരുന്ന ഫ്രീ ആയിട്ട് ഫ്രീ വിസ, ഫ്രീ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഫ്രീ ജോബ്സ് മാത്രമാണ് അതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏതൊക്കെ മേഖലയിലേക്കാണ് നിങ്ങൾ ജോബ് അന്വേഷിക്കുന്നുള്ളതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വാക്കൻസീസ് വരുന്ന സമയത്ത് കൃത്യമായി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. വീണ്ടും പുതിയൊരു വാക്കൻസിയുമായി നമ്മൾക്ക് കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.